അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ CMA വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ വന്നത് യാതൊരു കെയറും നമ്മൾ കൊടുക്കാണ്ട് നമ്മളെ വീട്ടുമുറ്റത്ത് ഇതൊരു കമ്പ് നട്ട് കൊടുത്താൽ എന്താ പറയുക, യാതൊരു വളമോ ഒന്നും ചെയ്യാണ്ട് തന്നെ നിറഞ്ഞ് പൂത്ത് ഒരു പൂന്തോട്ടം തന്നെ നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കി തരുന്ന ഒരു ചെടിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് ഗാർലിക് വൈനാണ്. ഈ ചെടീൻ്റെ വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ ഈ ചെടി കണ്ടപ്പോൾ ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരണമെന്ന് എന്താ പറയുക ഒരു പൂതി വന്നപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇല കാണാണ്ട് പൂക്കുന്നൊരു ചെടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഇല കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കും ഇപ്പോൾ ഇല കാണുന്നില്ലേന്ന്. ഇത് മഴക്കാലമായതുകൊണ്ടാണ് ഇങ്ങനെ ഇല കാണുന്നത്. അല്ലാണ്ട് നമ്മൾ വേനൽക്കാലത്ത് ഇത് പൂക്കുകയാണെങ്കിൽ ഇലകൾ കാണൂല കേട്ടോ, ഈ പൂക്കൾ മാത്രമേ കാണൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കും ഒക്കെ ഒരു വെളുത്തുള്ളിൻ്റെ മണമാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇതിനൊരു ഈ ഒരു പേര് വരാനും കാരണം. പിന്നെ പറയുന്നത് കേൾക്കാം, ഈ പിന്നെ ചെടി വീട്ടിലുണ്ടെങ്കിൽ പാമ്പ് വരികയില്ല എന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ ഈ ചെടി എന്താ വീട്ടുമുറ്റത്തുണ്ടായിട്ടും പാമ്പ് വന്നിക്കുന്നു അതും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് വെച്ചാൽ ഇലകളെയും ഒക്കെ ഒരു സ്മെല്ലെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലല്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഒരു വെള്ളുള്ളിൻ്റെ ഒക്കെ ഒരു മണം ഉള്ളത് കൊണ്ടായിരിക്കും ഇതിന് ഈ പേര് വരാൻ കാരണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു വള്ളിച്ചെടിയാണല്ലോ. ഈ ഒരു വള്ളിച്ചെടി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല ഇത് പടർന്ന് എന്താ പറയുക ഇതിങ്ങനെ പന്തൽ പോലെ ആവുന്ന ഒരു ചെടി തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു പിന്നെ അതിന് നല്ല ഒരു കരുത്തുള്ള ഒരു സ്ഥലം തന്നെ വേണം ഇത് വള്ളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞുണ്ടാവാൻ. പിന്നെ ഇതുള്ള സ്ഥലത്തേക്ക് എന്താ പറയുക തൊട്ടടുത്ത് വേറെ എന്തെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ഇത് ഓടിക്കയറുകയും ചെയ്യും കേട്ടോ. വള്ളി പടർന്ന് പിടിക്കുകയും ചെയ്യും. പിന്നെ അതും ഒന്നിച്ച് മൂടി പോവുക ചെയ്യുക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ അടുത്തൊക്കെ വെച്ചിട്ടെങ്കിൽ ആ ഫ്രൂട്ട്സ് പ്ലാന്റ് നശിച്ചു പോവുകയുള്ളൂ ഈ ഒരു ചെടി തൊട്ടടുത്ത് വെച്ചിട്ടെങ്കിൽ. കാരണം ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഉള്ള വളമൊക്കെ ഇത് ഈ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും. ഇത് ആ ചെടിയിൽ മൊത്തത്തിൽ എന്താ പറയുക കവർ ചെയ്ത് പോകും കേട്ടോ, പന്തൽ പോലെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെയൊന്നും വെക്കാണ്ടിരിക്കുക, ഏതെങ്കിലും ഇതുപോലൊരു മതിലിനടുത്ത് വെക്കുക കേട്ടോ. ഇത് പൂക്കൾ വിരിയാൻ തുടങ്ങിയ ഒരു 2, 3, 4 ദിവസം ഇതിൻ്റെ പൂക്കൾ നിറയെ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അതായത് എല്ലാ മുട്ടുകളും ഒരു ദിവസം അങ്ങ് വിരിഞ്ഞ് തീരൂല. മുട്ടുകൾ എന്താ പറയുക സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇപ്പോൾ ഇന്ന് കുറേ മുട്ടുകൾ വിരിയും, നാളെ കുറേ വിരിയും, അങ്ങനെ അങ്ങനെ വിരിഞ്ഞാണ് 3-4 ദിവസം ഇതിൽ പൂക്കളും തേനീച്ചകളും എന്താ പറയുക, വണ്ടുകൾ, തേനീച്ചകൾ, അങ്ങനെയുള്ള തേൻ കുടിക്കുന്ന സകല കുരുവികൾ ഒക്കെ നമ്മളെ വീട്ടുമുറ്റത്തുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ സൈഡിൽ ഫ്രണ്ട് ഭാഗത്ത് റോട്ടിൽ നിന്ന് കയറി വരുന്ന നമ്മളെ മതിലിലാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ മതിൽ നല്ല കരിങ്കല്ലിൻ്റെ മതിലായതുകൊണ്ട് തന്നെ അതിന് മേലെ ഇങ്ങനെ പന്തൽ പോലെ കിടക്കുകയാണ് കേട്ടോ. ഇത് ഒരു കാട് മൂടിയ പോലാണ് സംഭവം ഉണ്ടാകുക. വർഷത്തിൽ നമ്മളിത് വെട്ടി കഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ടുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഇതിൻ്റെ കമ്പുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ, ഈ പൂക്കൾ ഇങ്ങനെ കാണുമ്പോൾ പൂക്കളും ചെടികളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു കമ്പ് കിട്ടിയാൽ തരക്കേടില്ല എന്നൊന്നും വിചാരിക്കല്ല, അത് ഞാനായാലും പോലും വിചാരിക്കല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കമ്പുകൾ നട്ട് പിടിപ്പിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ. കമൻറ്റ് ഇടുകയും ചെയ്യാം, നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് കൊറിയർ ചാർജ് നിങ്ങൾ തരണം. ഇത് നമ്മൾ കമ്പുകൾക്കൊന്നും നിങ്ങളെ പൈസ തരണ്ട, ഇതിൻ്റെ കമ്പുകൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കണം. 40 രൂപയാണ് കൊറിയർ ചാർജ് വരിക. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ട് ഞങ്ങൾ കമൻറ്റ് ഇട്ട് പോയോണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളെ അഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ കിട്ടണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നത് എന്താ വെച്ചാൽ ചില ചെടികൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറയും, മുളക് വിത്തുകളാണെങ്കിലും വൈദ്യുതി വിത്തും അങ്ങനെ പലതും. പക്ഷെ വേണമെന്ന് പറഞ്ഞ ആൾക്കാർ വരും, പക്ഷേ പിന്നെ ഓരോ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. നമ്മളെ ഫോൺ നമ്പർ ഓൽക്ക് കിട്ടായിട്ടായിരിക്കും, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നമ്മൾ ഏതെങ്കിലും വീഡിയോസ് തപ്പി എടുത്ത് നോക്കിയാൽ നമ്മളെ ഫോൺ നമ്പർ കിട്ടും കേട്ടോ. നമ്മൾ ഹെയർ ഓയിലും ചെടികളും സെയിൽ ചെയ്യുന്നതിന് കൊണ്ട് തന്നെ നമ്മളെ നമ്പർ ഏതെങ്കിലും ഇതിൽ ഉണ്ടാവും. അതല്ലെങ്കിൽ ഇതിൽ തന്നെ നമ്മൾ എന്താ പറയുക വീഡിയോയിൽ തന്നെ കൊടുക്കും, അല്ലെ കമൻറ്റ് ബോക്സിലുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളോട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളൊരു ചെറിയ കമ്പ് കിട്ടിയാൽ മതി നമുക്ക്, അത് നമുക്ക് വേര് പിടിപ്പിച്ചെടുത്ത് പിന്നെ ഏതെങ്കിലും ഇതുപോലെ ഒരു മതിലിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വർഷത്തിൽ 2-3 തവണ ഇങ്ങനെ നിറയെ പൂക്കൾ, ഇത് വേനൽക്കാലത്തും പൂക്കും കേട്ടോ. വേനൽക്കാലത്ത് പൂക്കുമ്പോഴാണ് ഇതിലേറെ ഭംഗി കാണാൻ. കാരണം ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ് ഇപ്പോൾ കുറേയൊക്കെ എന്താ പറയുക പൂക്കളൊക്കെ വെള്ളം വീണ് കുത്തിയൊടിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ എല്ലാ പൂക്കളൊന്നും നല്ല പോലെ വിരിഞ്ഞ് നിൽക്കുന്നില്ല. വേനൽക്കാലത്താണെങ്കിൽ എല്ലാം നല്ല വിരിഞ്ഞ് നിൽക്കും, നിറയെ ഈ ഇല കാണാണ്ട് പൂക്കുന്നത് പൂവ് നമുക്ക് കാണുകയും ചെയ്യാൻ പറ്റും. ഇതിലും ഭംഗിയിലാട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് 3 കളറിലാണ് ഈ ഒരു പൂക്കൾ, ഒരു പൂവ് 3 കളറിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. ഇത് വിരിഞ്ഞ് വരുമ്പോൾ ഒരു കളറ്, പിന്നെ ഒരു കളറ്, പിന്നെ ഇത് കൊഴിയാനാകുമ്പോൾ മറ്റൊരു കളറിലേക്കാണ് മാറുന്നത്. അതായത് ഒരു വയലറ്റ് കളറ് വന്നിട്ട് പിന്നെ അത് ലൈറ്റ് വയലറ്റിലേക്ക് മാറി, പിന്നെ അതൊരു ഏകദേശം ഒരു ലൈറ്റ് വൈറ്റിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്മെല്ലിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലല്ലാന്ന്. അത് പിന്നെ നമ്മൾ ഈ ചെടീൻ്റെ അടുത്ത് പോയി നിന്നാലൊന്നും അങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും ഈ കറുവപ്പട്ടയൊക്കെ പൂത്താൽ സ്മെല്ല് അന്തരീക്ഷത്തിൽ ഇങ്ങനെ പുറത്തേക്കൊക്കെ എന്താ പറയുക വീട്ടിൻ്റെ ഉള്ളിലേക്കോ അങ്ങനെയൊക്കെ ഒരു ദുർഗന്ധം പോലെയൊക്കെ ചില ചെടികൾക്ക് വരുമല്ലോ. കറുവപ്പട്ട എന്നല്ല, ചില ചെടികൾ പൂത്താൽ അങ്ങനെ വരുമല്ലോ. നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല് വന്ന് എന്താ പറയുക നമുക്ക് തലക്കൊരു ചൊരുക്ക് വന്ന പോലെയൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ അങ്ങനെ സ്മെല്ല് വരുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ അതല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതും പറഞ്ഞതും. നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് ചെന്ന് നിന്ന് ഇല എടുത്ത് കഴിഞ്ഞ് നമ്മൾ തിരുമ്മി നോക്കുമ്പോഴൊരു സ്മെല്ലുണ്ടാവില്ല. അതുകൊണ്ട് തണ്ട് ഒടിക്കുമ്പോൾ ഒക്കെ പൂവിൻ്റെ ഈ ചെടീൻ്റെ തണ്ട് നമ്മൾ ഒടിക്കുമ്പോൾ ഒക്കെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, ആ ഒരു സ്മെല്ല് മാത്രമേ ഉണ്ടാവൂ കേട്ടോ. അല്ലാണ്ട് പുറത്തേക്ക് നമുക്ക് സ്മെല്ലോ ഇതിൻ്റെ തൊട്ടടുത്തൂടെ പോകാൻ പറ്റായി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിപ്പം കണ്ടില്ലേ ഇതിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് വീഡിയോ എടുത്തത്. പക്ഷേ ഇത് പൂക്കളിങ്ങനെ നിറഞ്ഞ് പൂക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, ഇനി അത് വിചാരിച്ചിട്ട് ആരും നട്ട് പിടിപ്പിക്കാണ്ടിരിക്കണ്ട. നമ്മൾ തൊട്ടടുത്ത് പോയി ഇലകളെടുത്ത് ഇങ്ങനെ തിരുമ്മി നോക്കിയാലും തണ്ടൊഴിച്ചാലും മാത്രമേ ആ സ്മെല്ല് വരൂ കേട്ടോ. അല്ലാണ്ടൊന്നും ആ സ്മെല്ല് പുറത്തേക്കില്ല. എന്താ പറയുക, വേറെ പൂക്കൾക്ക് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല, കാണാനുള്ള ഈ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ഒരുവിധം എന്താ പറയുക ഇങ്ങനത്തെ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുന്നതിനെ കൊണ്ട് ഒരു ഇഷ്ടം തോന്നി ഇത് ഒരുത്തി കണ്ടപ്പോൾ അങ്ങനെ വന്ന് കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ചൊരു ചെടിയാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്കിത് വലിയൊരു കൗതുകം തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയുക ഒരു ബൊക്ക പോലെ പൂക്കളായി ഇങ്ങനെ ഈ മതിൽമേൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണുമ്പം തന്നെ ഒരു കാണാനൊരു ഭംഗിയാണ് കേട്ടോ. നമ്മളാരായാലും ഇതിൻ്റെ ഒരു കമ്പ് ചോദിച്ചും പോവും, വാങ്ങി നട്ട് പിടിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ചിലർ ഈ പൂവിൻ്റെ ഭംഗി കണ്ട് വാങ്ങി എന്താ പറയുക കമ്പ് മൂലെ കൊണ്ടിടുകയുള്ളൂ. അങ്ങനത്തെ പോലൊന്നും ഇങ്ങനത്തെ ചെടികളൊന്നും വാങ്ങാണ്ട് നിൽക്കുക. നട്ട് പിടിപ്പിക്കാൻ ഇഷ്ടമല്ല ചെടികൾ നട്ട് പിടിപ്പിക്കുന്ന ആൾക്കാർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതും കൂടി ഞാൻ പറയാണ്. ഇതുപോലെ തന്നെ പൂക്കുന്ന മറ്റൊരു ചെടിയാണ് കേട്ടോ കേറ്റ്സ് ക്ലൗ എന്ന് പറഞ്ഞ ചെടി. അതും നമ്മളെ വീട്ടിലുണ്ട്. പക്ഷേ ഈ വർഷം പൂത്തപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ എന്താ പറയുക പറ്റിയിട്ടില്ല. അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. 2-3 ദിവസം അത് യെല്ലോ കളറിൽ മഞ്ഞ കളറിലാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൽ കണ്ടോ കുറേ പൂക്കൾ വിരിഞ്ഞിട്ട് കുറേ പൂക്കൾ നാളെ വിരിയും, കുറേ പൂക്കൾ അത് 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ട് വിരിയുന്നത്. അങ്ങനെയാണ് കേട്ടോ ഈ മുട്ടുകളൊരു ക്രമീകരിച്ച് വെച്ചേക്കുന്നത്. അത് അതുപോലെയാണ് വിരിയുക. അപ്പോൾ ഒരു 4-5 ദിവസം ഈ എന്താ പറയുക ഇതുപോലെ അങ്ങക്ക് പൂക്കൾ ഇങ്ങനെ കാണാം കേട്ടോ. മറ്റ് ഓർക്കിഡ് ചെടിയൊക്കെ ആകുമ്പോൾ ഒരു പൂക്കൾ വിരിഞ്ഞാൽ കുറേ ദിവസങ്ങളോളം ആ പൂക്കൾ തന്നെ അങ്ങനെ നിൽക്കുകയാണല്ലോ ചെയ്യുക. ഗ്രൗണ്ട് ഓർക്കിഡ് ആണെങ്കിലും പിന്നെ എന്താ പറയുക പൂക്കളിൽ മാറ്റം ഉണ്ടാവും.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഇന്നെൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തണം കേട്ടോ.